എടി സൂറ, മൊത്തം പ്രശ്നമായി, വേഗം പോയാ പറഞ്ഞുതരാം. പ്രശ്നോ? എന്ത് പ്രശ്നോ? എന്നാ വേഗം പറയ്. നമ്മളെ സെൽമത്തിനെ നമ്മളെ പരദൂഷണ കമ്മിറ്റി നമുക്ക് ഒഴിവാക്കണട്ടാ. ഓളെ ഞയിലൊന്നും കൂട്ടണ്ട. ഓള് ഓളെ മോള് കയറും കൂടി ഇന്നലാ ഇന്നെ ഓളെ പെരീന്ന് ചവിട്ടി പുറത്താക്കി. അതിപ്പോ പുതിയ സംഭവം അല്ലല്ലോ. എന്നാലും എന്നെ പുറത്താക്കാൻ മാത്രം അവിടെ ഉണ്ടായി? ഓളെ കയറ് പെറ്റെടുക്കല്ലേ, ഓളെയും കുട്ടീനെയും നോക്കിക്കാണ്ട് ഞാൻ കുറച്ച് കുറ്റം കുറവൊക്കെയാണ് പറഞ്ഞു. അത് നമ്മളെ ഉത്തരവാദിത്തല്ലേ കുറ്റം പറയലൊക്കെ. ഇജ് അതിന് മാത്രം ഇപ്പൊ എന്തേ പറഞ്ഞോല? ഞാനും കയറൂന്റെ കുട്ടീനെ കാണാൻ പോയതാണല്ലോ. എന്നിട്ട് ഓര് എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, എന്നെ പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കേറി ചെന്നപ്പോ തന്നെ ഓള് ഇങ്ങനെ കുട്ടീനെ മടിയിൽ വെച്ച് കണ്ട് ഇങ്ങനെ കുലുക്കുന്നുണ്ട്. ഇച്ചതൊക്കെ കണ്ടിട്ട് പിരാന്ത് പിടിച്ച. നമ്മളതവിടെ അഞ്ചെണ്ണം പെറ്റല്ലേ, നമ്മളും കുറെ കുട്ടികളെ നോക്കിയതല്ലേ. നമ്മൾ പണ്ട് പെറ്റതും കുട്ടികളെ നോക്കിയതും കുറേ കഷ്ടപ്പാടും കാര്യങ്ങളും ഇടങ്ങാറുകളൊക്കെ അന്നുണ്ടായത് കുറേ ഞാണ്ട് പറഞ്ഞുകാണ്ട് ഓളാണ് ചടപ്പിച്ചു. ഓളിങ്ങനെ കുറേ കേട്ടപ്പോ ഇങ്ങനെ മോങ്ങാൻ തുടങ്ങി. അത് കേട്ടുകാണ്ട് സൽമത്തും വന്നു. സൽമത്ത് വന്നുകാണ്ട് ആകെ പ്രശ്നമായി. ഓളെ താലോലിച്ചലും ഇവള് മോങ്ങലും അങ്ങനെ എല്ലാം കൂടി. അത്രേ ഉള്ളു കാര്യം. അതിനാ പോലെ എന്നെ പിടിച്ച് പുറത്താക്കിയത്. നമ്മളോട് അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. നമ്മൾ പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല, ഞാൻ അങ്ങോട്ട് പാഞ്ഞു പോന്നു. ഓലെ വിചാരം നമ്മളെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് പറ്റത് കയറുവാണെന്ന്. നമ്മളൊന്നും പറയാത്തായിട്ടുണ്ട്. നമ്മളൊക്കെ എത്രണ്ണം പറ്റണ, എത്ര കുട്ടികളെ നോക്കിക്കണ്. സെൽമത്തിന്റെ ഓളെ മരുവോള് പറ്റപ്പോ എന്തൊക്കെയാ കുറ്റിയതിന്. ഓളെ നോക്കലുമില്ലേനി. മോള് പെറ്റിരുന്നപ്പോ ഒരു കുഴപ്പമില്ല. അത് മാത്രമല്ല വലിയ തേനൊലിച്ചത്. ഓലെ കാട്ടിക്കുട്ടലുണ്ടല്ലേ വേറെ ആരും പറയാത്തായിട്ടുണ്ട്. ഇവളിങ്ങനെ മോങ്ങാനും ഓളിങ്ങനെ താലോലിച്ചാനും. സൈനാത്ത, ഇതങ്ങളെ ബൂസ്റ്റും കുപ്പി. ബൂസ്റ്റാ? ഇതെവിടുന്നാ? ഇതേ സെൽമത്ത് തന്നതാണ് നിങ്ങക്ക് തരാൻ പറഞ്ഞുണ്ട്. സൈനാത്ത, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഞാൻ പറയാണ്. പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊരു സംഭവമുണ്ട്. അതറിയോ നിങ്ങൾക്ക്? എന്നാ കേട്ടോളി. പ്രസവിച്ച പെണ്ണ് പല സ്റ്റേജിലൂടെയാണ് കടന്നു പോണത്. ആ സമയത്ത് പല ഇമോഷനും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവും. ആ സമയത്താണ് നിങ്ങളവിടെ പോയിക്കാണ്ട് നിങ്ങളൊരു കുറ്റം പറച്ചിലും പ്രസവിച്ചെടുക്കുമ്പോഴുള്ള ഇടങ്ങാറും കാര്യങ്ങളൊക്കെ പോയി പറയണത്. എന്തിനാ അങ്ങനെ ചെയ്യണത്? പ്രസവിച്ച പെണ്ണിനെ കാണാൻ പിന്നെ ആൾക്കാർ പോകൂലേ? ഓലെ കുറ്റം കുറവൊക്കെ പറയും ചെയ്യും. അതിനൊക്കെ ഇങ്ങനെ മോങ്ങാൻ നിക്കലാ. ഞങ്ങൾ ഇതേപോലെ ഇങ്ങനെ പെറ്റൊക്കെ ഇടുന്നു. ഞങ്ങളെ കുട്ടികളൊക്കെ എല്ലാവരും കാണാൻ വന്നില്ല. ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ കരയേനി. കുട്ടീനെ കണ്ടുകാണ്ട് ഇങ്ങോട്ട് പോന്നാ പോരെ, പിന്നെ അവിടെ നിന്നുകാണ്ട് അഭിപ്രായങ്ങൾ പറയണം നിങ്ങള്. അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ഞാൻ ആരോടാ പറയണ്ടത്? നിങ്ങളോടോ? നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? എന്താച്ചാ കാട്ടിക്കൂടി. ഓള് വലിയൊരാള് നമ്മളെ ഉപദേശിക്കാൻ വന്നിട്ട്. എന്റെ ഉപദേശം ഒന്നും പറ്റി കേക്കണ്ട, പൊയ്ക്കോടുന്നു. പ്രസവിച്ചെടുക്കുന്ന വീട്ടിൽ പോയിക്കാണ്ട് ആ കുട്ടീനെ തള്ളിന്റെ ഇങ്ങനെ കുറ്റം പറച്ചിലുണ്ട് ഓരോ ആൾക്കാർക്ക്. പിന്നെ എന്തിനാ ഈ കുട്ടീനെ കാണാൻ പോണേ? കുട്ടീനെ കാണാൻ പോവാ, സന്തോഷത്തോടെ തിരിച്ചു പോവാ. ഓർക്ക് എന്തേ കൊടുക്കാണ്ടെങ്കിൽ കൊടുക്കുക. സൂറജ് വാ, നമുക്ക് വർത്താനം പറയാം.
അല്ല സൈന, ഇജ്ജ് ബൂസ്റ്റൊക്കെ കൊടുക്കല്? അപ്പൊ അന്റെയൊക്കെ നല്ല പൈസ ഉണ്ടല്ലോ. ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ബൂസ്റ്റ് ഒന്നും കൊണ്ടുപോയിട്ടില്ല. അത് അവിടെ ആരാ കൊടുന്നത് ഓലിച്ച് മാറി തന്നതാണ്. അയ്യേ, ഞാൻ ബൂസ്റ്റ് കൊണ്ടുപോവേ? നമ്മൾ കുട്ടീനെ കാണാൻ പോയിക്കാണ്ട് ഒന്ന് രണ്ടും എന്തെങ്കിലും കുറ്റം കുറവും പറഞ്ഞാണ്ട് പോരാന്നല്ലാതെ ഞമ്മക്കുണ്ട് എന്തെങ്കിലും കൊണ്ടുപോകണ പരിപാടി? എനിക്കറിയില്ല എന്നാ. ഏതായാലും ഞമ്മക്ക് നന്നായി, കുറെ കുറ്റം പറച്ചിലും നടന്നു, ഒരു ബൂസ്റ്റും കുപ്പിയും കിട്ടി.